എല്ലാവരും ശ്രദ്ധിക്കൂ. ശംഖുമുഖം ദേവിയേ നമ. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം ഒൻപതാം തീയതി വ്യാഴാഴ്ചയും വിശാഖ നക്ഷത്രവും പൗർണമി തിഥിയും ചേർന്നിട്ടുള്ള ദിവസമാണ് ഇന്ന്. കൂടാതെ ബുദ്ധ പൗർണമി ദിനം കൂടി ചേർന്ന് വരുന്നതിനാൽ ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള പൗർണമി ദിനമാണ്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവീക്ഷേത്രങ്ങളിൽ അറബിക്കടലിന് പടിഞ്ഞാറ് ദിശയിൽ സ്ഥിതി ചെയ്യുന്നതും വളരെയധികം പ്രാധാന്യമുള്ളതുമായ ദേവീക്ഷേത്രമാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ഇവിടുത്തെ പൗർണമി പൂജ പുരാതന കാലം മുതൽക്ക് തന്നെ വളരെയധികം പ്രസിദ്ധമാണ്. പൗർണമി നാളിൽ ശംഖുമുഖം ദേവി പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങുകയും അമ്മയുടെ മുൻപിലെത്തി പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മ സകലവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതും ഇടവും വലവും നിന്ന് നിങ്ങൾ ഓരോരുത്തരെയും കാത്തു സൂക്ഷിക്കുന്നതുമാണ്. പൗർണമി നാളിൽ സന്ധ്യാദീപാരാധനയ്ക്ക് ശേഷം ഇവിടെ പത്മമിട്ട് കൊളുത്തിയ നെയ്വിളക്കിലേക്ക് ദേവിയെ ആവാഹിച്ചിരുത്തിയാണ് ഇവിടെ പൗർണമി പൂജ നടക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ കയ്യിൽ പൂവ്, നെല്ല്, അരിയും ചേർന്നിട്ടുള്ള അക്ഷതക്കൂട്ട് തയ്യാറാക്കി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ വലത് കയ്യിൽ സൂക്ഷിക്കുക. ഇനി ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. അടുത്ത പൗർണമി ദിനം ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. അടുത്ത പൗർണമി ദിനം ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. ഇനി എല്ലാവരും കണ്ണടച്ച് ശംഖുമുഖം ദേവിയെ ഒന്ന് നന്നായി ധ്യാനിക്കൂ. അതിനുശേഷം ഇടതു മൂക്കിലൂടെ ശ്വാസം ഒന്ന് മുകളിലേക്ക് എടുക്കുക, മൂർധാവിലേക്ക് എടുക്കുക. ശേഷം വലതു മൂക്കിലൂടെ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് പുറത്തേക്ക് വിടുക. ശേഷം വലത് കൈയിൽ സൂക്ഷിച്ചിട്ടുള്ള അക്ഷതക്കൂട്ട് നിങ്ങളുടെ ചുണ്ടോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന് എന്ത് ഉദ്ദിഷ്ട കാര്യത്തിനാണോ ശംഖുമുഖം ദേവിയുടെ മുൻപിൽ എത്തിയിട്ടുള്ളത് ആ അക്ഷതക്കൂട്ടിലേക്ക് നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളായി അർപ്പിച്ചോളൂ. ചുണ്ടോട് ചേർത്ത് പിടിച്ച് അമ്മയെ നന്നായി ധ്യാനിച്ച് ഓരോ പ്രാർത്ഥനകളായി അക്ഷതക്കൂട്ടിലേക്ക് ഉരുവിടൂ. ആദ്യമായി നിങ്ങളുടെ മനസ്സമാധാനം, നിങ്ങളുടെയും കുടുംബത്തിൻ്റെ ആരോഗ്യം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ജോലി, വിവാഹം, കുടുംബത്തിൻ്റെ ഐക്യം, സാമ്പത്തികമായ ഉന്നമനം.
നിങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റുവാങ്ങിയ അക്ഷതക്കൂട്ടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഉച്ചത്തിൽ ഒരേ സ്വരത്തിൽ അമ്മേ നാരായണ മന്ത്രം ജപിക്കാം. അതിനുശേഷം ഞങ്ങൾ ഞങ്ങൾ നീട്ടുന്ന പാത്രത്തിലേക്ക് മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് നിശ്ചയ അതിലേക്ക് പാത്രത്തിലേക്ക് ഇടുക. അതിവിടെ അമ്മയുടെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചതിന് ശേഷമാവും ദീപാരാധന നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഒന്നിച്ച് ഒരേ സ്വരത്തിൽ അമ്മേ നാരായണ മന്ത്രം ജപിക്കാം. അമ്മേ
ശ്രീധർനാമധേയസ്യ പുരുഷാദിഷ്ണ മാധവനാമധേയസ്യ അച്യുതനാം ശ്രേയാനാമധേയസ്യ രോഹിണീ ദേവീ തസ്മാദ്യജ്ഞ സർവഹുത ഋജസാമാനി ജഗ്നിരേ ഛന്ദാഗുംസി ജഗ്നിരേ തസ്മാരേ തസ്മാദജായതഃ തസ്മാദശ്വാ അജായന്ത ഏകേജോ ഭയാദതാം ഗാവോഹ ജഗ്നിരേ തസ്മാൽ തസ്മാജാതാമജാവയാം യൽ പുരുഷം രഥഗതിധവ്യ.
അക്ഷതാത്ര കണ്ണു പിടിച്ചോ പിടിച്ചോ, നിങ്ങള് കണ്ണു തന്നെ
ഓം രഘുനാമധേയസ്യ പുരനർത്തന കണ്ണൻ നാമധേയസ്യ പുരാണ നർത്തന ഐശ്വര്യ നാമധേയസ്യ മകൻ നർത്തന അനന്തോ നാമധേയസ്യ പുണർ നർത്തന ഗൗതം പ്രദീപ നാമധേയസ്യ രോഹിണി നർത്തന ശ്രീജിത്ത് നാമധേയസ്യ മകീര നർത്തന നാരായണസ്വാമി നാമധേയസ്യ മൂലം നർത്തന കിരൺലാൽ നാമധേയസ്യ തൃക്കേട്ട നർത്തന നാമധേയസ്യ ചോദ്യ നർത്തന അരുണപരവിശങ്കർ നാമധേയസ്യ അവിട നർത്തന ശാരിക നാമധേയസ്യ ഉത്രാട നക്ഷത്രാം നന്ദിത നാമധേയസ്യ ആയുധ നക്ഷത്രം ശ്രീഹരി നാമധേയസ്യ രോഹിണി നക്ഷത്രാണാം ആത്രി നാമധേയസ്യ പൂർണ്ണ പ്രദീപ് കുസുമ നാമധേയസ്യ നക്ഷത്രാം പ്രീജ നാമധേയസ്യ നക്ഷത്രാം സ്വാമി നാമധേയസ്യ ശബരി നാമധേയസ്യ മൂലം നക്ഷത്രം നിതിൻ നാമധേയസ്യ പുണർ നക്ഷത്രം മൃദുല നാമധേയസ്യ അഭിഷ നക്ഷത്രം അഭിരാ നാമധേയസ്യ മകീര നക്ഷത്രം പ്രിയ നാമധേയസ്യ ചോതി നക്ഷത്രം വിഷ്ണു നായർ നാമധേയസ്യ ഉത്രാട നക്ഷത്രം സുഖേത നായർ നാമധേയസ്യ അവിട്ട നക്ഷത്രം ആദിത്യ നായർ നാമധേയസ്യ അശ്വതി നക്ഷത്രം സഞ്ജയ് നാമധേയസ്യ ഭരണി നക്ഷത്രം സൂരജ് നാമധേയസ്യ രേവതി നക്ഷത്രം സൂര്യ നാമധേയസ്യ പൂരവിതാ നക്ഷത്രാണാം ശ്രേയ നാമധേയസ്യ രോഹിണി നക്ഷത്രം വിഷ്ണു നാമധേയസ്യ പൂരം നക്ഷത്രം ബാബുരാജ് നാമധേയസ്യ അത്തം നക്ഷത്രം കാർത്തിക നാമധേയ തൃക്കേട്ട നക്ഷത്രം പ്രശാന്ത് നാമധേയ തിരുവാതിര നക്ഷത്രം ഗീതാ നായർ നാമ ഓം കപിലായ നമഃ, ഓം
നാരായണ.
ഓം ഭൂതായ നമഃ, ഓം ഓം ത്രിപുരായ നമഃ, ഓം വാസേ നമഃ, ഓം വാസികായ നമഃ, സുവർണായ നമഃ, ഓം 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 നിത്യായ നമഃ, ഓം ദേവായ നമഃ, നിരഞ്ജനായ നമഃ, ഓം കാരുണ്യായ നമഃ, ഓം ആശയ നമഃ, കാന്തായ നമഃ, പ്രഭായ നമഃ, വാഗീശ്വരേ നമഃ, വിശാലാക്ഷിയേ നമഃ, ദേവേ നമഃ, കായേ നമഃ, ത്രൈഗുണ്യേ നമഃ, നമഃ, സർവാനന്ദവിഹാരേ നമഃ, ജ്ഞാനായ നമഃ, ഓം ദുർഗായ നമഃ. ഓം ദുർഗായ നമഃ. ഓം ദുർഗാ പരമേശ്വരമൂർത്തയേ നമഃ.